കൊണ്ടുപോകുന്നത്. അവരതിന് പ്രത്യേകിച്ചൊരു കൈയടി കൊടുക്കണം കേട്ടോ. നമ്മളൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് ഭരണസമിതിയുടെ കർക്കശ മനോഭാവമുള്ള പ്രവർത്തനങ്ങളിലൂടെ തന്നെയാണ്. അതങ്ങനെ തന്നെ പോകണം. എന്താ അല്ലേ സന്തോഷം, അങ്ങനല്ലേ ഇരിക്കുന്നത്. അപ്പൊ അത് ഭരണസമിതി ഇപ്പം 2 വർഷം ഓരോ വർഷത്തിൽ നമ്മൾ മാറണോ മാറണ്ടേ തുടങ്ങിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ശക്തരായ ഈ ഭരണകർത്താക്കളെ അങ്ങനെ തന്നെ നിലനിർത്തണോ, എന്താണ് വേണ്ടത്? കാരണം അടുത്ത വർഷത്തെ പ്രവർത്തനങ്ങൾ ഇപ്പം വൈജയോട് അവതരിപ്പിച്ച പോലെ അതിന് മനോഹരമായിട്ട് ഇനി ഒരു വർഷം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനൊരു ഭരണസമിതി നിർബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? എനിക്കൊന്ന് കൂട്ടായിട്ട് ആലോചിക്കാം.
ബിജു, ഒരു പോയിന്റ് ആഡ് ചെയ്യാനുണ്ട്. അതായത് ഓരോ ഡിവിഷനിൽ നിന്നും നമ്മൾ 4 അംഗങ്ങളെ വീതം പുതിയ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കുന്നുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ പക്ഷെ നിലവിലുള്ളവരുടെ പേരറിഞ്ഞാൽ ഉണ്ടോ?
അത് ഡിവിഷനിലുള്ള ഓരോ ഡിവിഷൻ ലീഡേഴ്സും ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആരാണ് ആ 4 അംഗങ്ങൾ ആരൊക്കെയാണെന്നുള്ള കാര്യം ഇവിടെ അനൗൺസ് ചെയ്യുന്നതാണ്. അവരായിരിക്കും പുതിയ ഭരണസമിതിയിലുള്ള ഡിവിഷന്റെ representatives. Okay, division leaders please come on. Hello,
നമ്മുടെ kannadi സംഗമത്തിന്റെ ലഞ്ചിന് മുമ്പുള്ള ഏറ്റവും അവസാനത്തെ കാര്യപരിപാടി എന്ന് പറയുന്നത് മുൻ നിശ്ചയിച്ച പ്രകാരം ഭരണസമിതിയുടെ പുനഃസംഘടനയോ തെരഞ്ഞെടുപ്പോ പുതിയ തെരഞ്ഞെടുപ്പോ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള കാര്യമാണ്. നിലവിൽ 21 അംഗങ്ങളുള്ള ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിന്റെ 21 അംഗങ്ങളുണ്ട്. ഞാനൊന്ന് പേര് വായിക്കാം. ദിനേശൻ, കിഷോർ, കൃഷ്ണകുമാർ, മഹേഷ്, മഹിജ, രതീശൻ, സജിത്ത് കോയോട്, സംഗീത പനോന്നേരി, സന്തോഷ്, ഷീജ ശിവരാജ്, സ്നേഹജൻ, സുജിത്ത് KP, Sumeer Babu, Sreejith, Bhama Udayan, ബിജുമാഷ്, Prasanthan MK, Rajith Kumar, Sajith Kumar, പിന്നെ ഞാനും. അങ്ങനെ 21 അംഗങ്ങളാണ് നമ്മുടെ ഈ ഭരണസമിതിയിൽ ഉള്ളത്. അപ്പൊ ഇതില് ഒരു പ്രധാന കാരണം ഈ അടുത്ത് ഉയർന്നു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഭരണസമിതിക്ക് ഒരു ഭാരവാഹികളുണ്ട്. ഭാരവാഹികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്രസിഡന്റ് കൃഷ്ണകുമാറാണ്, സെക്രട്ടറി മഹിജയാണ്, വൈസ് പ്രസിഡന്റ് സംഗീതയാണ്, ട്രഷറർ മഹേഷാണ്, ജോയിന്റ് സെക്രട്ടറി ദിനേശനാണ്. ഈ ഭരണസമിതിക്ക് ഒരു ഭാരവാഹികളുണ്ട്. ഇവരാണ് ഈ ഭാരവാഹികൾ.
ഭാരവാഹി എന്ന് പറഞ്ഞാൽ ഇതിൽ ഭാരം വഹിക്കുന്ന എന്നർത്ഥത്തിലല്ലേ? അല്ലേ? ഇതിന്റെ ഭാരം വഹിക്കുന്ന
കാരണം
അതെ, ഇതൊരു വലിയൊരു ഭാരമാണല്ലോ.
ഏത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും ഒരു ഭാരവാഹികളുണ്ടാവും. അതാണ് ഈ 5 പേര്. ഇതില് ഈ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇതില് ഇപ്പം കൃഷ്ണൻ ചില കാര്യങ്ങൾ കൊണ്ട് ഈ ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞ് നിൽക്കണമെന്നോ അല്ലെങ്കിൽ എന്നെ ഒഴിവാക്കണമെന്നോ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ സംഗമം വരെയെങ്കിലും കൃഷ്ണനോട് തുടരാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അതിനുശേഷം ഈ സംഗമത്തോടനുബന്ധിച്ച് നമ്മൾ പുതിയ ഭാരവാഹികളെ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ സംഗമത്തിന്റെ കാര്യങ്ങളുമായിട്ട് പേഴ്സണലായിട്ട് തിരക്കുകൊണ്ടാണോ അല്ലെങ്കിൽ മനഃപൂർവ്വമാണോ എന്നറിയില്ല, കൃഷ്ണൻ വളരെ അകന്നു നിന്നാണ് ഈ കണ്ണാടിയുടെ സംഗമമായിട്ട് പ്രവർത്തിച്ചതെന്ന് പറയേണ്ടി വരും. പക്ഷേ ഒരുപക്ഷെ പേഴ്സണലായിട്ടുള്ള തിരക്കുകളുണ്ടാകും. കാരണം നമ്മളാരും 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊന്നും അല്ലല്ലോ. നമ്മൾ ഭാര്യമാരാണ്, അച്ഛന്മാരാണ്, പിന്നെ എന്താ ഭർത്താവും അതുപോലെ ഒരുപാട് കുടുംബ ബന്ധങ്ങളിൽ പെട്ടിട്ട് തിരക്കുകളുള്ളവരാണ്. അമ്മൂമ്മമാരായവരെ കൂട്ടത്തിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ പലർക്കും പേഴ്സണലായിട്ട് ഒരുപാട് തിരക്കുകൾ ഉണ്ടാവും. ഇന്നലെ ഞാൻ കൃഷ്ണൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് മീറ്റ് ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ അപ്പോഴും ചില തിരക്കുകളാണ് പറഞ്ഞത്. എന്നാലും ഉച്ചക്കെങ്കിലും എത്തുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ സംഗമത്തിന്റെ ഈ പുനഃസംഘടനയ്ക്ക് വേണ്ടിയിട്ടുള്ള സമയത്ത് പോലും അദ്ദേഹം ഹാജരല്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോ ഒരു ചെറിയ കാര്യമാണ് ചോദിക്കുന്നത്. നമ്മളിപ്പോ ഇത്രയും ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. ഈ ഭാരവാഹി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയില്
സുമീർ എന്തോ പറഞ്ഞു. സുമീർ ഇങ്ങോട്ട് വരുമോ? മൈക്കിലോ
മാറ്റങ്ങള് പിന്നെ ആവശ്യം ഉണ്ടോ? ഉണ്ടെങ്കിൽ പുതിയ സജഷൻസ് നിങ്ങൾക്ക് പറയാം. ഡിവിഷൻ ബേസിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കൂട്ടത്തിൽ നിന്നുള്ളവരാണെങ്കിൽ അങ്ങനെ, ആൾക്കാർ ആരെയാണ് നിർദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. അല്ലെങ്കിൽ
കഥാപരം ക്ലാസ്സിൽ ആലോചിക്കും.
ഇതേ ഭാരവാഹികൾ തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. പുതുതായിട്ട് ആരെങ്കിലും കടന്നു വരാൻ സ്വമേധയാ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കും പറയാം, അല്ലെങ്കിൽ ക്ലാസ്സിൽ നിന്ന് നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും പറയാം.
10th ഡിയില് കൃഷ്ണകുമാറുള്ളത് എളുപ്പം വരുന്നില്ലെങ്കിൽ മാറണം എന്നുള്ള ആഗ്രഹം ഉണ്ട് എന്ന് പറഞ്ഞ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. KP വിനേഷിന്റെ പേര് ഞാൻ നിർദ്ദേശിക്കും. KP
Rajesh, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഓരോ ക്ലാസ് ലീഡേഴ്സിനെ വിളിക്കാം. അവർ 4 പേരുടെ പേരുകൾ സജസ്റ്റ് ചെയ്യട്ടെ.
5 വേണ്ട, 4 മതി.
4 മതി.
പറ, എന്താ സുമീർ എന്തോ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പറയൂ.
4 5 20 അല്ലേ? മണിക്കൂർ
ഡിയില് നാലാളാ, ഒരു ഡിവിഷനിൽ 4 പേര്.
അല്ല, ഒരു കാര്യം ചെയ്യ്, എ ഡിവിഷൻ ആദ്യം പറയൂ. എ ഡിവിഷൻ ആദ്യം പറയൂ.
അല്ല, ഞാന് ഇപ്പം വായിച്ച പട്ടികയിൽ ഏതൊക്കെ ഡിവിഷനാണെന്നുള്ള, ഇപ്പൊ 10th ഡിയിലെ ആണെങ്കിൽ ഇപ്പം നിലവിലുള്ളത് നമ്മള് ഞാനുണ്ട്, ബിജു ഉണ്ട്, കൃഷ്ണകുമാറുണ്ട്,
ജനിലില്ലേ?
ജനീലില്ല. അപ്പൊ ഇപ്പം 4 പേരെയാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 10th ഡിയിൽ നമുക്കിപ്പോ 2 പേരെ നിർദ്ദേശിക്കാൻ കഴിയും. ഒന്ന് വിനീഷും ഒന്ന് ജനീലും. അങ്ങനെ 10th ഡിയിൽ നിന്ന് നമുക്ക് 2 പേരെ നിർദ്ദേശിക്കാൻ കഴിയും. മറ്റുള്ള ഡിവിഷനിൽ നിന്ന് ആളുകൾ പറയുകയാണെങ്കിൽ അതൊന്ന് മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും.
അല്ല, അവർ വരട്ടെ, വന്നിട്ട് പറഞ്ഞോട്ടെ.
അല്ലെങ്കിൽ സ്റ്റേജിലേക്ക് വന്നിട്ട് നിങ്ങൾ അനൗൺസ് ചെയ്യാം. ഒരു പാനൽ അവതരിപ്പിച്ചതിന് ശേഷം അതിൽ മാറ്റങ്ങൾ എന്തെങ്കിലും വേണോ വേണ്ടിയോ എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാം.
ഹലോ, ക്ലാസ് ലീഡറായിട്ട് 10th എയുടെ ലീഡറോട് ഉണ്ടോ?
10th എയുടെ ലീഡർ ആരാണ്?
എണ്ണുണ്ടെന്നേ ഉള്ളൂ, ലീഡർ ഇല്ല. ലീഡർ 10th ഡിക്ക് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ആക്കണേ. 10th ബിന്റെ ലീഡർ ഒരു 4 പേരുടെ.
10th A ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10th ബിക്കാരും ഒന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാം. 10th ബിയുടെ ആരാണ് ലീഡർ? ആരാണ്? സൈത്താണോ? സൈത്ത് 4 പേരുടെ പേര് നിർദ്ദേശിക്കുക.
10th ഡിയിൽ നിന്നിപ്പോൾ 4 പേരെ നിർദ്ദേശിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. വേറെ മറ്റുള്ള ക്ലാസ്സുകളിൽ നിന്ന്
10th A എന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. സന്തോഷ്, സുജിത്ത്, മഹിജ, സജില, നാലുപേരും ഇവിടെ ഉണ്ടല്ലോ അല്ലേ? അവര് കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ 10th എയുടെ പ്രതിനിധികളായിട്ട് നാലുപേര് വന്നു. 10th B.
Biju, 10th ആയിരുന്നു ഇപ്പൊ വയസ്സ് 10th.
10th ബിയിൽ നിന്ന് Sajith KP, Sheeja PK, Bhama, Rajith, നാല് പേരുടെ പേര് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. 10th C.
ഒരു സംഭവം.